എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് നമുക്ക് ഞുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇതാണ് ഞുറുക്ക് ഗോതമ്പ്. ഞാനിവിടെ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഒരു ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് തന്നെ ഇല്ല, ഇത്രയാണ് ഞാനിവിടെ ഉപ്പുമാവിന് വേണ്ടി എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടും കഴുകി, നമുക്ക് നന്നായിട്ടും കഴുകി ഒരു കുക്കറിലിട്ട് വെക്കാം. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാനൊന്നും ഞാൻ വെക്കുന്നില്ല. ഞാനിപ്പോഴും തന്നെ ഇത് കുക്കറിലിട്ട് ഒരു 2 വിസിൽ അടിക്കുന്ന സമയത്ത് കൊണ്ട് നമ്മളിത് വാങ്ങുകയാണ്. അല്ലാതെ ഞാനിത് മണിക്കൂറുകളോളം വെള്ളത്തിലിട്ടൊന്നും ഞാൻ കുതിർത്തെടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. എന്നാൽ ഇത് ഞാൻ കഴുകി കുക്കറിൽ ഇട്ടുകൊണ്ട് വരാം. ഇതാ ഞാൻ ഞുറുക്ക് ഗോതമ്പ് കഴുകി കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസ്സിനാണല്ലോ ഗോതമ്പ് എടുത്തത്, അതുകൊണ്ട് ആ ഗ്ലാസ്സിന് തന്നെയാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. ഇതാ ഒരു ഗ്ലാസ്, ഞാൻ 1.75 ഗ്ലാസ് ഗോതമ്പാണ് എടുത്തിരുന്നത്. ഞാൻ അത്രയും വെള്ളമാണ് ഒഴിക്കുന്നത്. 1.75 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ഒരു അര സ്പൂണ്, ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഇത്രയും ഉപ്പ് ഇട്ടിട്ട് ഞാനിതിനെ അടുപ്പ് വെക്കുവാണ്. ഞാൻ സ്റ്റൗ കത്തിച്ച് ഞാനിത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു 2 വിസിൽ, കാരണം നമ്മൾ ഇത് കുതിർക്കാതെയല്ലേ വെച്ചത് കൊണ്ട് 2 വിസിൽ അടിക്കുമ്പോൾ നമുക്ക് വാങ്ങാം. രണ്ടാമത്തെ വിസിൽ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് വാങ്ങി മാറ്റി വെക്കാം. ഇതിൻ്റെ ആവി പോകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് കടുക് പൊട്ടിക്കാനുള്ള കാര്യം നോക്കാം. നമുക്ക് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെച്ചു. നമുക്കൊരു പാത്രം വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണോളം ഏകദേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കണം. നമുക്കൊരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കൊരു കുറച്ചൊരു ഉഴുന്ന്, നമുക്ക് 2-3 വറ്റൽമുളക്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം.
ഒരു 2-3 പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പച്ചമുളക്, ഇഞ്ചി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. ഇതാ സവാളയുടെ കളറൊക്കെ മാറി ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഇതാ ഒരു ക്യാരറ്റ്, എൻ്റെ ഒരു പകുതിയുള്ളൂ ഇത്, അത്രയും അരിഞ്ഞതാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂടുതലോ കുറവോ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതിട്ടൊന്ന് വഴറ്റുക. ആ ഒപ്പം തന്നെ ഇതാ ഒരു 3-4 ബീൻസ് അത് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇതാ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഈ കഷ്ണത്തിന് കൂടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ്, ഇതാ ഇതിന് കൂടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരണം. ഇതാ നമ്മുടെ ക്യാരറ്റും ബീൻസും ഒക്കെ ഏകദേശം ഒന്ന് വേവായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയൊന്ന് വഴറ്റിയെടുത്ത് വെന്തിട്ട് വേണം നമുക്ക് നമ്മുടെ ഗോതമ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇടാൻ. ഇതാ വെന്തോന്ന് നോക്കാം. ഒരെണ്ണം എടുത്ത് നമുക്ക് വെന്തോന്ന് നോക്കി അറിയാം. ആ ഇതാ വെന്തിട്ടുണ്ട്. ഇതാ പാകത്തിന് നമ്മുടെ ക്യാരറ്റും ബീൻസും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ ഗോതമ്പ് എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ ആവിയൊക്കെ പോയി. ഇതാ പാകത്തിന് വെന്ത് ഇത് വെള്ളമെല്ലാം ഇത് കണ്ടോ പാകത്തിനായിട്ടുണ്ട്. തുള്ളി വെള്ളമൊന്നുമില്ലാതെ ഇതേ നല്ല പാകത്തിന് വെന്തിരിക്കുന്നു. എന്നാൽ ഒട്ട് കൊഴിഞ്ഞൊന്നും പോയിട്ടുമില്ല. നല്ല ഇത് കണ്ടോ, കുതിർക്കൊന്നും വേണ്ട. ഇങ്ങനെ ചെയ്താൽ കണ്ടോ പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിനി ഇത് നമ്മുടെ അടുപ്പയിലിരിക്കുന്ന മറ്റ് സാധനങ്ങൾക്കകത്തോട്ട് ഇടാം. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് ശരിക്കും ഇളക്കി യോജിപ്പിക്കാം.
കണ്ടോ നമ്മുടെ ഉപ്പുമാവ് കണ്ടോ, നല്ല വെറുവെറുന്ന് നല്ല പാകത്തിന് വെന്ത് കുഴഞ്ഞൊന്നും പോകാതെ എന്ത് സുന്ദരമായ ഉപ്പുമാവാണെന്ന് നോക്കി. ഇനിയും തീർന്നില്ല, ഇനിയുണ്ട് ഒരു പരിപാടിയും കൂടെ. ഇനി ഇത് കുറച്ച് മുരിങ്ങ ഇലയാണ് ഞാനെടുത്ത് വെച്ചിരുന്നതാണ് മുരിങ്ങയില. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ തൂളി അങ്ങ് കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് തൂളി കൊടുക്കണം. ഇനി നമുക്കിവനെല്ലാം കൂടെ ഒന്ന് ഇളക്കി എടുക്കാം. അതിന് വേവൊന്നുമില്ല, അതിങ്ങനെ അങ്ങ് കിടന്നാൽ മതി. കണ്ടോ, ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് തേങ്ങായ വെതറി അങ്ങ് കൊടുക്കുക. അതും കൂടെ തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂടുതലോ കുറവോ എത്ര വേണേലും ചേർക്കാവുന്നതാണ്. നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മുരിങ്ങയില ആദ്യമേ ഒന്നും ഇടണ്ട. ഇപ്പോൾ ഈ ചൂടല്ലേ, ഈ ചൂടിൽ ഇങ്ങനെ ഇട്ടാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ പച്ച കളർ മാറുകയോ ഇല്ല, വെന്ത് കിട്ടുകയും ചെയ്യും. കണ്ടോ നമ്മുടെ ഉപ്പ് കണ്ടോ, എത്ര രസമായ നല്ല സുന്ദരമായ ഉപ്പുമാവ് കണ്ടോ നിങ്ങൾ? കണ്ടോ എന്ത് നല്ലതാണെന്ന് നോക്ക്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ ഉത്തമമായൊരു ഉപ്പുമാവാണിത്. കാരണം ഇതിനകത്ത് എല്ലാ ഗുണങ്ങളും ഉണ്ട്. മുരിങ്ങയിലയുണ്ട്, ഇലകളുടെ ഗുണങ്ങൾ അതും കിട്ടും, ക്യാരറ്റ്, ബീൻസ്, അങ്ങനെ എല്ലാ ഗുണങ്ങളോടും കൂടിയ നല്ല സുന്ദരമായ ഉപ്പുമാവാണിത്. നോക്കിക്കേ എത്ര രസമാണ് കാണാനെന്ന്. നല്ല ടേസ്റ്റാണ് താനും ഇതിന്. കണ്ടോ, നോക്കൂ, നല്ല മുരിങ്ങയില ഒക്കെ വെന്തിട്ടുണ്ട്. കണ്ടോ, ആ മുരിങ്ങയില ഇങ്ങനെ ഇട്ടാൽ മതി, അന്നേരം പാകത്തിനാകും. കണ്ടോ, നമ്മുടെ സുന്ദരമായ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്കെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞുറുക്ക് ഗോതമ്പ് മേടിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എത്ര നല്ലതാണെന്ന്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാകും ഇങ്ങനെയെല്ലാം കൂടെ ഈ കളറുകളും എല്ലാം ചേരുമ്പോൾ. നിങ്ങൾ എന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.